ഒരു ക്രോഷ്യ ലവറാണോ നിങ്ങൾ? നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് Yarns ആണ്.
നമുക്ക് ടീഷർട്ടിനൊക്കെ ഉപയോഗിക്കുന്ന മെറ്റാലിക് യാൺസ്, ഇത് ഇമ്പോർട്ടഡ് ആണ്. അതുപോലെ വെൽവെറ്റ് യാൺ, ടീഷർട്ടിനൊക്കെ ഉപയോഗിക്കുന്ന വെൽവെറ്റ് യാൺ, ഇത് ഇമ്പോർട്ടഡ് ആണ്. റിംസിം യാൺ, അതുപോലെ നമുക്ക് ഇന്ത്യൻ സെഗ്മെന്റിൽ ഇന്ത്യൻ ബ്രാൻഡ് ആയിട്ടുള്ള വർദ്ധമാന്റെ നമുക്ക് കോട്ടൺ യാൺ, കോട്ടൺ അല്ല പ്യൂർ കോട്ടൺ അല്ലെങ്കിൽ പോലും കോട്ടൺ റിച്ച് ആയിട്ടുള്ള ഒരു യാണും, ആക്ലറിക് യാണും, ആക്ലറിക്കിന്റെ തന്നെ മൾട്ടി യാണും, അതുപോലെ വർദ്ധമാന്റെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള വെൽവെറ്റ് യാൺസും, അതുപോലെ നമ്മൾ നോർമലി തന്നെ നമുക്ക് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഏഴ് രൂപ വില വരുന്ന ചെറിയ യാൺസും, അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടെ പ്രീമിയം ആയിട്ട് ചെയ്യണമെന്നുള്ളവർക്കുള്ള ഒരു മീഡിയം സെഗ്മെന്റുള്ള യാൺസും, ഇതെല്ലാം ഡിഫറെന്റ് ടൈപ്പ് ഓഫ്, ഇതെല്ലാം നമ്മൾ ഒരേ ഷെയ്ഡ്സ് മാത്രമാണ് ഇവിടെ വെച്ചിട്ടുള്ളൂ. നമ്മുടെ എല്ലാത്തിന്റെയും സ്റ്റോക്ക് അവൈലബിൾ ആണ്.
നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല ക്രോഷ്യയുടെ വർക്ക്സും കാര്യങ്ങളൊക്കെ നമുക്ക് പിക്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നു. ഒരുപാട് പേര് പ്രൊഫഷണലായിട്ടും ഹോബീസായിട്ടും ക്രോഷ്യയിലേക്ക് വരുന്നുണ്ട്. നമ്മളും നമ്മുടെ സം- നമ്മളെ സംബന്ധിച്ചുള്ള നമ്മുടെ ഷോപ്പിൽ ഒരു പത്ത് പതിനഞ്ച് വർഷമായി നമ്മൾ ക്രോഷ്യ ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ ക്രോഷ്യക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ റീസെന്റ് ആയിട്ട് ഒരു കഴിഞ്ഞ ഒരു കൊല്ലമായിട്ടാണ് നമ്മുടെ ഡിമാൻഡ് ഡബിൾ അല്ല ട്രിപ്പിൾ അല്ല അതിൽ കൂടുതൽ നമുക്ക് ഡിമാൻഡ് എത്ര വന്നാലും നമുക്ക് തികയാത്ത ഒരു അവസ്ഥ. നമ്മൾ മാക്സിമം വന്നാലും നമ്മൾ മാക്സിമം ഇത് സ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. വിവിധ വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. നമ്മുടെ പ്രോഡക്ട്സുകൾ എപ്പോഴും നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്രോഷ്യ ബൾക്കായിട്ട് ഹോൾസെയിലായിട്ട് ആവശ്യമുണ്ടെങ്കിലും നമ്മൾ അത് വേറെ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മൾ നമ്മുടെ വാട്സാപ്പ് നമ്പേഴ്സിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കൊടുക്കുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പെരുമ്പാവൂർ ജ്യോതി ജംഗ്ഷനിലാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മുടെ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ ആരെങ്കിലും ക്രോഷ്യ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിക്കുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Till then, bye bye.